ഭരണഘടനാ വ്യവസ്ഥകൾക്ക് വിരുദ്ധമായ യു ജി സി കരട് ചട്ട ഭേദഗതിയിൽ കേരളത്തിന്റെ നിർദ്ദേശങ്ങളടങ്ങിയ റിപ്പോർട്ട് കേന്ദ്രത്തിന് സമർപ്പിച്ചു. വിവിധ സംസ്ഥാനങ്ങളുടെ പങ്കാളിത്തത്തോടെയുള്ള ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് സംഘടിപ്പിച്ച സംവാദത്തിലെ നിർദ്ദേശങ്ങളാണ് റിപ്പോർട്ടിലുള്ളത്. കേരളം നിർദ്ദേശിച്ച ശുപാർശകൾ ഉൾപ്പെടുത്തി യു ജി സി കരട് ചട്ടങ്ങൾ പരിഷ്കരിക്കണമെന്നാണ് സംസ്ഥാനത്തിന്റെ ആവശ്യം.
ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി അധ്യക്ഷയായ State Level Quality Assurance Cell കേരളയുടെ നേതൃത്വത്തിലാണ് റിപ്പോർട്ട് തയ്യാറാക്കിയത്. സർവകലാശാലകളുടെ സ്വയംഭരണം സംരക്ഷിക്കുന്നതിനൊപ്പം അക്കാദമികവും ഭരണപരവുമായ സ്വാതന്ത്ര്യം ഉറപ്പാക്കുക, ഫെഡറൽ തുലനാവസ്ഥ ഉറപ്പാക്കൽ, ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ സംസ്ഥാന സർക്കാരുകളുടെ പങ്ക് നിലനിർത്തുക, എല്ലാവരെയും ഉൾക്കൊള്ളുന്ന നയരൂപീകരണം, കരട് ചട്ടങ്ങൾക്ക് അന്തിമ രൂപം നൽകും മുൻപ് വിവിധ മേഖലയിലെ പ്രമുഖരുടെ അഭിപ്രായങ്ങൾ ചർച്ച ചെയ്യുക, അധ്യാപക അധ്യാപകേതര ജീവനക്കാരുടെയും വിദ്യാർത്ഥികളുടെയും അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനും സർവീസ് നിബന്ധനകളും തൊഴിൽ സുരക്ഷയും ഉറപ്പുവരുത്താനുള്ള നടപടിയും സ്വീകരിക്കുക, ഉന്നത വിദ്യാഭ്യാസം പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിൽ ചട്ടങ്ങൾ രൂപപ്പെടുത്തണം തുടങ്ങിയവയാണ് റിപ്പോർട്ടിലെ പ്രധാന നിർദ്ദേശങ്ങൾ. യു ജി സിയും വിദ്യാഭ്യാസ മന്ത്രാലയവും ചട്ടങ്ങൾ പുനഃപരിശോധിച്ച് കേരളത്തിന്റെ ശുപാർശകൾ ഉൾപ്പെടുത്തി പരിഷ്കരിക്കണമെന്ന് സംസ്ഥാന സർക്കാർ ആവശ്യപ്പെട്ടു. വിഷയത്തിൽ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് നടത്തിയ സംവാദത്തിൽ ഉയർന്നുവന്ന നിർദ്ദേശങ്ങളാണ് റിപ്പോർട്ടായി യു ജി സി ചെയർമാനും കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയ സെക്രട്ടറിക്കും സമർപ്പിച്ചത്. Kairali News, Thiruvananthapuram.